പ്രോസിക്യൂഷൻ്റെ എല്ലാ വാദങ്ങളും ബഹുമാനപ്പെട്ട കോടതി അംഗീകരിച്ചാണ് വാദശിക്ഷ തന്നെ മാക്സിമം പണിഷ്മെന്റ് നമ്മൾ പ്രതീക്ഷ തന്നെയാണ് അപൂർവങ്ങളിൽ അപൂർവമായ കേസ് തന്നെയാണ് എന്ന് ഉള്ള രീതിയിൽ തന്നെയാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദം അവതരിപ്പിച്ചിട്ടുള്ളത് അതുകൊണ്ടിത് പ്രതീക്ഷിച്ചിരുന്നു ടക്കം അതെ അത് ശാസ്ത്രീയമായ തെളിവുകൾ മറ്റേ ശേഖരിക്കുക മാത്രമല്ല ഈ കുറ്റകൃത്യത്തിലേക്ക് ഓരോന്നായിട്ട് കണക്ട് ചെയ്യുന്നതിലും പോലീസ് വിജയിച്ചു അതിൻ്റെ നമ്മുടെ ടീം വർക്കിൻ്റെ വിജയം തന്നെയാണ് തിരുവനന്തപുരം റൂറൽ എസ് പി ആയിരുന്നു ഇപ്പം എൻ്റെ കാസർഗോഡ് എസ് പി ആയിരുന്നു റൂറൽ എസ് പിന്നെ മാഡം ചിപ്പ ആയിരുന്നു അന്ന് എസ് പി അതുപോലെ തന്നെ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന പോലീസുകാർ സൈബറിൽ പോലീസുകാർ ഇവരെല്ലാം തന്നെ രാത്രി പകലെന്ന പോലെ ജോലി ചെയ്തിട്ടാണ് ഇതിനുള്ള എല്ലാവിധ തെളിവുകളും നമ്മൾ കൊണ്ടുവന്നു ഈ ജ്യൂസ് ചലഞ്ച് എന്ന് പറയുന്നത് നമ്മൾ ആ വീഡിയോ പുറകെ പോയി അതിൻ്റെ അന്വേഷണം ഘട്ടമായിട്ട് ബന്ധപ്പെട്ടിട്ട് ജ്യൂസ് കൊടുത്ത ആ കടയിലുള്ള ഒരു പ്രായമുള്ള ആളായിരുന്നു അയാളെ നമ്മൾ സാക്ഷിയാക്കിയിരുന്നു അതുപോലെ തന്നെ മറ്റ് ഇതിൻ്റെ സാമ്പിളും മറ്റും കളക്ട് ചെയ്തിരുന്നു അത് അയാളെ തന്നെ നമ്മൾ കോടതിയിൽ സാക്ഷിയാക്കിയിട്ട് പിന്നെ പ്രസൻറ്റ് ചെയ്തിരുന്നു അന്ന് പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ കോടതിയിൽ ഒരു മാറ്റവും കൂടാതെ അദ്ദേഹം പറയുകയും ചെയ്തു അതുകൊണ്ട് തന്നെ അതൊക്കെ വ്യക്തമായിട്ട് വേണ്ടിയിട്ട് ഈ വലിയ രീതിയിൽ വേണ്ടിയിട്ടാണ് ശ്രമിച്ചിരുന്നു അതെ പിന്നെ വളരെയധികം തെറ്റിദ്ധരിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയിരുന്നു കോടതി നിരീക്ഷണം നടത്തിയത് പോലെ ഇത് ആദ്യത്തെ കുറ്റകൃത്യമല്ല ചെയ്തത് ഇതിനു മുമ്പ് തന്നെ ആസൂത്രിതമായിട്ട് ഈ കുറ്റകൃത്യത്തിലേക്ക് പലതും പരാജയപ്പെട്ടിട്ട് അവസാനം വിജയിച്ച ഒരു കുറ്റകൃത്യമാണ് ഈ എന്നെ കഷായം കൊടുത്തു കൊല്ലുക എന്നുള്ളത് അപ്പം പിന്നെ എങ്ങനെ പോലീസ് വന്നു കഴിഞ്ഞിട്ടുണ്ട് ഈ ചോദ്യം ചെയ്യുമ്പോൾ നേരിടണമെന്നും എങ്ങനെ അന്വേഷണത്തെ വഴ വഴിതിരിച്ചുവിടണം എന്നൊക്കെയുള്ള രീതിയിൽ ചിന്തിച്ച് ആലോചിച്ച് ഉറപ്പിച്ച് അതിന് കൂട്ടത്തിലുള്ള ആളുകളെ ഉപയോഗിക്കാൻ പരിശ്രമിച്ചിരുന്നു ഒരു കുടുംബത്തിലൊരു എന്നാ ബന്ധുവായ ഒരു യുവതിയെ ആ രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ചിട്ട് എന്നെ പോലീസിനോട് പറയണമെന്ന് ചട്ടം കിട്ടിയിരുന്നു അതുപോലെ തന്നെ ഒരു ഓട്ടോ ഡ്രൈവറെ എന്നെ കൊടുത്തപ്പോഴും അയാൾക്ക് ഇങ്ങനത്തെ അസ്വാസ്ഥ്യം ഉണ്ടായി എന്ന് തെറ്റായി പറഞ്ഞിരുന്നു അയാൾക്ക് പക്ഷേ കൊടുത്തിട്ടൊന്നുമില്ലായിരുന്നു അങ്ങനെയുള്ള പല കാര്യങ്ങളും പിന്നെ ഗ്രീഷ്മം ചെയ്തിരുന്നു ഒരു ക്രിമിനൽ ആയിട്ടുള്ളൊരു വ്യക്തി വളരെ പ്ലാൻഡായിട്ട് ഒരു ക്രൈം ചെയ്യുന്ന അതേ ആസൂത്രിതമായിട്ട് തന്നെയാണ് ഈ പിന്നെ പെൺകുട്ടി ചെയ്തത് അതുകൊണ്ട് തന്നെ മുൻകാല പശ്ചാത്തലമില്ല അഗ്രൻ പശ്ചാത്തലമില്ല എന്ന് പറയുന്നത് ഒരു ന്യായീകരണമല്ല എന്നുള്ള കോടതിയുടെ നിരീക്ഷണം വളരെ പ്രസക്തമാണ് ഈ മൊഴി നൽകിയിട്ടില്ലല്ലോ അതെന്തെങ്കിലും തരത്തിൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കാത്തതെന്ന് പറഞ്ഞാൽ ജനറലായിട്ട് പറയുകയാണെങ്കിൽ ഈ വിധി വരുമ്പം പിന്നെ പ്രാണനെ പോലെ സ്നേഹിച്ച അവൾക്ക് പകർത്തു നൽകിയ കരള് അവൾ തന്നെ പകർന്നു നൽകിയ വിഷം കുടിച്ച് വെന്ത് വെണ്ണീറായിപ്പോയ അവസ്ഥയിലും ആ ചെറുപ്പക്കാരൻ ഇവിടെ ആസ്പത്രിക്ക് ഇടയ്ക്ക് കടന്നിട്ടും തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഫോൺ വിളിക്കുമ്പോഴും ചാറ്റ് ചെയ്യുമ്പോഴുമൊക്കെ ഇയാൾക്ക് സംസാരിക്കാൻ പറ്റാത്തൊരു ഘട്ടം പോലും വന്നപ്പോഴും ഇവിടെ അത്ര കൂടി മാത്രമാണ് ഈ ഷാരോൺ എന്ന യുവാവ് എന്നെ വിളിച്ചത് ഇവൾ പക്ഷേ പകരം അങ്ങോട്ടൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിലും അതിലൊക്കെ തന്നെ പിന്നെ നിഷ്കളങ്കമായ രീതിയിലല്ല അത് അഭിനയമായിരുന്നു ഇവിടെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അയാളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഉള്ള വലിയ അഭിനയം ആണ് ഗ്രീഷ്മ നടത്തിയത് പക്ഷേ അതുകൊണ്ട് ആ ആത്മാർത്ഥമായിട്ട് പ്രണയം ഉള്ളതുകൊണ്ട് ഈ ഗ്രീഷ്മയെ തള്ളിപ്പറയുന്നതിനോ ആ പൊറ്റിക്കൊടുക്കുന്നതിനോ അല്ലെങ്കിൽ പെരുപറയനോ ആദ്യഘട്ടത്തിൽ ഈ ഷാരോൺ തയ്യാറായിരുന്നില്ല പക്ഷേ ഗ്രീഷ്മ എന്തോ കലക്കിക്കൊടുത്തിരുന്നതെന്നും അത് തന്നെ മരണത്തിലേക്ക് കലാശിക്കുമെന്നും അവസാന ഘട്ടത്തിൽ പിന്നെ ഷാരോണിന് വ്യക്തമായിട്ട് മനസ്സിലായിരുന്നു കേസാണ് അമ്മാവിൻ്റെ പങ്കൊക്കെ അത് അപ്പീല് മറ്റ് നിയമവശങ്ങൾ പരിശോധിച്ചതിന് ശേഷമാണ് അത് പിന്നെ എന്ത് ചെയ്യണം ചെയ്യണമെന്ന് ആലോചിക്കുന്നത് നിർണായകമായ തെളിവ് നമുക്ക് എന്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആദ്യത്തെ വീഡിയോയിൽ നിന്ന് തുടങ്ങുന്ന അന്വേഷണമാണ് അതായത് ഈ പറഞ്ഞ കോടതി നിരീക്ഷിച്ച ആ വീഡിയോയിൽ തന്നെ ആ ന്യൂസിൽ ഉള്ള ചില കളർ വ്യത്യാസം എന്തുകൊണ്ട് പിന്നെ ജ്യൂസ് എടുത്തിട്ട് പോയി തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ ആണ് ഈ പിന്നെ ഗുളിക പാരസെറ്റമോള് അതിൽ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ടുണ്ട് ഈ അമിതമായ രീതിയിൽ ടാബ്ലറ്റുകൾ അത് പാരസെറ്റമോൾ മാത്രമല്ല മറ്റ് ഗുളികകളും കൊടുത്തു കഴിഞ്ഞാൽ അമിതമായ അളവിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് മനുഷ്യ ശരീരത്തിൽ എങ്ങനെ പ്രവർത്തിക്കും ആന്തരികാവേവങ്ങൾ എങ്ങനെ നശിക്കും അതിനത്ര സമയമെടുക്കും സ്ലോ പോയിസൺ ആണ് ഈ പ്രതി പിന്നെ ആലോചിച്ചത് സ്ലോ പോയിസൺ ആകുമ്പം ഇഞ്ചിഞ്ചായിട്ട് മരിക്കുക പെട്ടെന്ന് കണ്ടുപിടിക്കാതിരിക്കുക ആ അന്വേഷണമാണ് ഈ പാരക്കിറ്റ് എന്ന് പറയുന്ന കളനാശിനിയിലേക്ക് എത്തുന്നത് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ വിഷ സാന്നിധ്യം കെമിക്കൽ പരിശോധനയിൽ കണ്ടെത്താൻ സാധിക്കില്ല അപ്പോൾ ആ രീതിയിലാണ് ഇത് പിന്നെ കഷായത്തിൽ കൊടുക്കുന്നത് മറ്റ് ജ്യൂസിൽ പാരസെറ്റമോൾ പൊടിച്ചു കൊടുത്തപ്പം അതിൻ്റെ കയ്പ്പ് കാരണം ആദ്യ ശ്രമം വിജയിച്ചില്ല അത് വളരെയധികം രുചി ഉണ്ടായിരുന്നു അപ്പോൾ സാധാരണ ഈ കഷായം എന്ന് പറയുന്നത് കയ്പ്പ് നിറഞ്ഞാണ് അതുകൂടാതായി വളരെയധികം കൈപ്പുള്ള ഒരു കഷായമാണ് താൻ കുടിക്കുന്നത് അതങ്ങനെ പെട്ടെന്നൊന്നും ആർക്കും കുടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കുറേ ദിവസങ്ങളോളം കുറേ പ്രാവശ്യം ഈ ഷാരോണിനെ അതൊരു ചലഞ്ചാക്കിയെടുത്ത് അത്തരമൊരു മാനസികാവസ്ഥയിലേക്ക് ഈ പറയുന്ന ഷാരൂണിനെ കൊണ്ടുവന്നു ആ ചലഞ്ചിൽ അയാൾ കുടിക്കണം എടുത്തു കൊടുക്കുന്നു ആ കുടിക്കുന്നതിന് വേണ്ടി എല്ലാ ഒരുക്കങ്ങൾ നടത്തിയതിനു ശേഷമാണ് പാറശാല വീട്ടിൽ നിന്നും ഈ ഷാരൂണിനെ എന്നാ പള്ളികളുള്ള ഈ പ്രതിയുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തത് അവരാരും തന്നെ ഇല്ലായിരുന്ന സമയത്ത് നിരന്തരം അവിടെ നിന്നും ആദ്യം ബൈക്കില്ലാത്തത് കൊണ്ടും വരാൻ മടിച്ചു നിന്ന ഷാരോണിനെ ആരുടെയെങ്കിലും ബൈക്ക് സംഘടിപ്പിച്ചു കൊണ്ടുവരാൻ വേണ്ടി നിർബന്ധിച്ചും പ്രലോഭിപ്പിച്ചും വശീകരിച്ചും അതിൻ്റെ തുടർച്ചയായ വാട്സപ്പ് കോളുകളും ചാറ്റുകളും ഞങ്ങൾ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് അങ്ങനെ കൂട്ടുകാരനോടൊത്ത് ആണ് ഈ ഷാരോൺ അവിടെ വരുന്നത് ഈ ഷാരോൺ വീഡിയോ തന്നെ വലിയ വലിയ തെളിവായി മാറി അതെ തെളിവായി മാറി കോടതി നിരീക്ഷണം വളരെ പ്രസക്താണ് സ്വയം തീർത്ത തെളിവുകൾ ചുമന്നുകൊണ്ടാണ് ഗ്രീഷ്മ നടന്നത് അത് നമ്മൾ വളരെ സമൃദ്ധമായിട്ട് അന്വേഷണത്തിലൂടെ അടുക്കി വെച്ച് കോടതിയെ ബോധ്യപ്പെടുത്തി എന്നുള്ളതാണ് പ്രായം ഇതിനൊരു ഘടകമല്ല എന്ന് പറഞ്ഞാൽ രണ്ടു പേർക്കും ഒരേ പ്രായമാണ് മരണപ്പെട്ട ഷാരോണിൻ്റെയും ഇതേ തന്നെ പ്രായമാണ് പ്രായം കുറവാണ് എന്നുള്ളത് കൊള്ളതുകൊണ്ട് നിഷ്ഠൂരമായ ഒരു കൊലപാതകനായിരിക്കപ്പെടുന്നില്ല കൊലപാതകമായി ഇരിക്കപ്പെടുന്നില്ല